നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ വിമാനയാത്രയിലാണെങ്കിൽ നിങ്ങളുടെ വിമാനം വൈകിയോ? ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിന്റെ വിഷയം. ഇതിനായി നഷ്ടപരിഹാരം ചോദിച്ചു തന്നെ വാങ്ങണം എന്നാണ് നിയമം പറയുന്നത്. വിമാനയാത്രക്കാരുടെ അവകാശങ്ങളിൽ നഷ്ടപരിഹാരത്തിനുള്ള വ്യക്തമായ പരാമർശമുണ്ട്. യൂറോപ്യൻ റെഗുലേഷൻ അനുസരിച്ച് ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് രണ്ടായിരത്തി നാല് നിയമം പറയുന്നത് വിമാനയാത്രക്കാരുടെ ബോർഡിംഗ് നിരസിക്കുകയോ കാലതാമസം വരുത്തിയോ റദ്ദാക്കുകയോ ചെയ്താൽ അവരെ സംരക്ഷിക്കാനുള്ള നിയമത്തിന്റെ പരിരക്ഷയാണ്. നിങ്ങളുടെ ഫ്ലൈറ്റ് വൈകുകയോ റദ്ദാക്കുകയോ ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ ഇതിന്റെ അവകാശങ്ങളെക്കുറിച്ചും റീഫണ്ട് ലഭിക്കാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചും അതിനുള്ള മാനദണ്ഡം കണ്ടെത്തി അവകാശങ്ങൾ ചോദിച്ചാൽ ഒരിക്കലും നിരാശരാകില്ല. യൂറോപ്യൻ യൂണിയൻ, ഐസ്ലാൻഡ്, നോർവേ അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡ് രാജ്യങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന എല്ലാ രാജ്യക്കാരും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനിലെ എല്ലാ യാത്രക്കാർക്കും ഇത് നിയമാനുസൃതമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ യാത്രക്കാരും എയർലൈൻ ഇ യു അധിഷ്ഠിതമാണെങ്കിൽ മുൻപുണ്ടായിരുന്ന നിയമത്തിൽ അല്പം മാറ്റം വന്നിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. വിമാനം റദ്ദാക്കുകയോ വൈകുകയോ വിമാനത്തിൽ മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയോ ചെയ്താൽ നഷ്ടപരിഹാരം ലഭിക്കാൻ യാത്രക്കാർ അർഹരാണ്. റദ്ദാക്കിയ വിമാനങ്ങളിലെ എല്ലാ യാത്രക്കാർക്കും നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് ചട്ടം. മൂന്ന് മണിക്കൂറിലധികം വൈകിയാലും ഇത് കിട്ടണം. യൂറോപ്യൻ യൂണിയൻ രണ്ടായിരത്തി നാലിൽ നടപ്പാക്കിയ നിയമത്തിലാണ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ മുൻപ് വിവരിച്ചിരുന്നത്. വിമാനം വൈകിയോ മുടങ്ങുകയോ ചെയ്താൽ യാത്രക്കാർക്ക് എയർലൈന്റെ പ്രത്യേക ശ്രദ്ധയും പരിചരണവും ഉറപ്പാക്കണമെന്ന് ഇതിൽ നിഷ്കർഷിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ നൽകേണ്ടുന്ന നഷ്ടപരിഹാര തുകയെക്കുറിച്ചും നിയമത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഇത് പ്രകാരം മൂന്ന് മണിക്കൂറിനകം വിമാനം വൈകിയാൽ നഷ്ടപരിഹാരം കിട്ടും. യാത്ര പുറപ്പെടാൻ പതിനാല് ദിവസത്തിൽ താഴെ സമയമുള്ളപ്പോഴാണ് വിമാനം റദ്ദാക്കുന്നതെങ്കിലും കിട്ടും. ടിക്കറ്റ് ഉണ്ടായിട്ടും ബോർഡിംഗ് നിഷേധിക്കപ്പെടുന്നതാണ് നഷ്ടപരിഹാരം ലഭിക്കാനുള്ള മറ്റൊരു സാഹചര്യം. അതേസമയം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ താഴെയുള്ള യാത്രകൾക്ക് ഇരുന്നൂറ്റി അൻപത് യൂറോയാണ് നഷ്ടപരിഹാരം. യൂറോപ്യൻ യൂണിയനിൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതലുള്ള യാത്രയാണെങ്കിൽ അത് നാനൂറായി ഉയരും. യൂറോപ്യൻ യൂണിയൻ അകത്തോ പുറത്തോ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതൽ വരികയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിനുള്ളിലും ആണെങ്കിൽ നാനൂറ് യൂറോ തന്നെ ലഭിക്കും. മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മുകളിലുള്ള യാത്രകൾക്ക് അറുന്നൂറ് യൂറോയും ലഭിക്കും. ഈ അറുന്നൂറ് യൂറോ ഞങ്ങൾക്കും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒരു നിയമത്തിന്റെ കീഴിൽ പരിരക്ഷിക്കപ്പെടുന്ന ഒരു വലിയ സംഗതിയാണ്. വിമാനം അസാധാരണമായി വൈകുന്ന പക്ഷം സൗജന്യ ഭക്ഷണവും റിഫ്രഷ്മെന്റുകളും കാത്തിരിപ്പ് സമയത്തിനനുസരിച്ച് എയർലൈൻ നൽകണം. സൗജന്യമായി രണ്ട് ഫോൺ കോളുകൾക്കും യാത്രക്കാർക്ക് അവകാശമുണ്ട്. വൈകുന്ന വിമാനം അടുത്ത ദിവസമേ പുറപ്പെടൂ എങ്കിലും സൗജന്യമായി ഹോട്ടൽ താമസവും അവിടേക്ക് തിരികെ എയർപോർട്ടിലേക്കുള്ള യാത്രാ സൗകര്യവും എയർലൈൻ നൽകിയിരിക്കണം. എയർലൈൻ ഇത് നൽകിയില്ലെങ്കിൽ ബില്ലുകൾ സൂക്ഷിച്ചു വെച്ചാൽ എയർലൈനിൽ നിന്നുള്ള റീഇംബേഴ്സ്മെന്റിനും അർഹതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അവധിക്കാലത്ത് നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ വിമാനം വൈകിയോ മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയോ മേൽ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇടപെ ഇടപെടേണ്ടി വരികയോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് റീഇംബേഴ്സ്മെന്റിന്, അതായത് മാക്സിമം അറുന്നൂറ് യൂറോയ്ക്ക് നിങ്ങൾക്ക് അവകാശമുണ്ട് ഓരോ യാത്രക്കാർക്കും. ഇതിനായി പ്രത്യേകം ലിങ്കുകൾ തന്നെ ഉണ്ട്. നെറ്റിൽ സെർച്ച് ചെയ്താൽ ലഭിക്കുന്നതാണ്. ഈ ലിങ്കുകളിൽ കയറി നമ്മൾ എയർലൈനിന്റെ അധികാരപ്പെട്ടടുത്ത് നൽകിയാൽ അതിനുള്ള സഹായത്തിനുള്ള ലിങ്കുകളും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ആരും തന്നെ ഇക്കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ല ഇത്തരം സംഭവങ്ങൾ നേരിടേണ്ടി വന്നാൽ മറക്കാതെ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ഉല്ലാസപ്രദമായ വേനൽക്കാലം ആശംസിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.